നമസ്കാരം. ടെലികോം സേവനദാതാക്കളുടെ ചൂഷണത്തിന് അറുതി വരുത്താനൊരുങ്ങി Telecom Regulatory Authority of India. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി താരിഫുകൾ ക്രമീകരിക്കണമെന്ന് നേരത്തെ ട്രായ് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെങ്കിലും കമ്പനികൾ തയ്യാറാകാതിരുന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനയുണ്ടായത്. പ്രീപെയ്ഡ് കണക്ഷനുകൾ ഉപയോഗിക്കുന്നവർക്ക് ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള പാക്കേജ് താരിഫുകൾ മാത്രമാണ് നിലവിലുണ്ടായിരുന്നത്. ഇന്റർനെറ്റ് ഉപയോഗിക്കാത്തവരെയും വളരെ കുറച്ച് മാത്രം ഉപയോഗിക്കുന്നവരെയും ചൂഷണം ചെയ്യുന്നതാണ് നിലവിലെ താരിഫ് നിരക്കുകൾ. ഇതുകൂടാതെ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഇല്ലാത്ത ഫോണുകൾ ഉപയോഗിക്കുന്നവർക്കും ഡാറ്റ ഉൾപ്പെടുന്ന താരിഫുകൾ മാത്രമേ തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. ഇതിലൂടെ ടെലികോം കമ്പനികൾ പ്രതിവർഷം നേടിയിരുന്നത് വലിയ ലാഭമാണ്. വൈഫൈ കണക്ഷനുകളും ഒന്നിലേറെ സിം കാർഡുകൾ ഉപയോഗിക്കുന്നവർക്കും ടെലികോം കമ്പനികളുടെ ചൂഷണം നേരിടേണ്ടി വരുന്നുണ്ട്. അല്ലാത്തപക്ഷം ടെലികോം കമ്പനികൾ പ്രീപെയ്ഡ് സിം കാർഡുകളുടെ കണക്ഷൻ റദ്ദാക്കിയാണ് ചൂഷണത്തിന് കളമൊരുക്കിയിരുന്നത്. ട്രായ് മുന്നോട്ട് വെച്ച നിബന്ധന ഈ ചൂഷണങ്ങൾക്ക് അറുതി വരുത്താൻ ഉതകുന്നതാണ്. ഇനി മുതൽ പ്രീപെയ്ഡ് സിം കാർഡുകൾ ആക്റ്റീവായി നിർത്താൻ ഇരുപത് രൂപ ചെലവഴിച്ചാൽ മാത്രം മതി. സിം കാർഡിന്റെ കുറഞ്ഞത് ഇരുപത് രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ ആ സിം ആക്റ്റീവായി നിലനിർത്തണമെന്നതാണ് പുതിയ മാനദണ്ഡം. നിലവിൽ എല്ലാ മാസവും ആക്റ്റീവായി നിലനിർത്താൻ ഏകദേശം നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്യണമെന്നായിരുന്നു. ഇത് വലിയ ഭാരമാണ് ഉപഭോക്താക്കൾക്ക് ഉണ്ടാക്കിയിരുന്നത്. പ്രീപെയ്ഡ് സിം കാർഡുകൾക്ക് മാത്രമാണ് പുതിയ നിയമം ബാധകം. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സിം കാർഡ് ഉപയോഗിച്ചില്ലെങ്കിൽ സിം ഡീആക്ടിവേറ്റ് ആകും. അതേസമയം സിം കാർഡിൽ ഇരുപത് രൂപയോ അതിൽ കൂടുതലോ രൂപ ഉണ്ടെങ്കിൽ മുപ്പത് ദിവസത്തേക്ക് കൂടി ആക്റ്റീവ് ആകും. ഇരുപത് രൂപയിൽ താഴെയാണെങ്കിൽ സിം ഡീആക്ടിവേറ്റ് ആകും. എന്നാൽ സിം പ്രവർത്തനരഹിതമായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഇരുപത് രൂപ റീചാർജ് ചെയ്താൽ സിം കാർഡ് വീണ്ടും ആക്റ്റീവ് ആകും എന്നതാണ് പുതിയ വ്യവസ്ഥ.